ഫസ്റ്റ് പൊറോട്ട.
ആ ആ
പൊറോട്ടയിലെ മൈദ. മൈദ എന്താണെന്ന് ഉണ്ടാക്കുന്നവനും അറിയില്ല, വിൽക്കുന്ന ആദ്യം പഠിക്കേണ്ടത്.
ആ ആ
മൈദ ഉണ്ടെന്ന് ഗോതമ്പിനെ ക്രാക്ക് ചെയ്ത് ചതച്ച് അതിനെ നാരും മുളയും വിത്തും തവിടും എല്ലാം എടുത്തിട്ട് അതിന്റെ ബാക്കി വരുന്ന വേസ്റ്റിനകത്തുനിന്ന് റവ എടുത്തിട്ട് അതിന്റെ ബാക്കി വരുന്ന വേസ്റ്റിനകത്തുനിന്ന് പകുതി ആട്ടയ്ക്കും പോയി, ബാക്കി വരുന്നതായ വേസ്റ്റിനകത്ത് ആ യൂറോപ്പിൽ അമേരിക്കയിൽ അത് വേസ്റ്റായി കിടന്നതായ ചണ്ട്, അതിനകത്ത് alloxan A L L O X A എന്ന് പറയുന്ന അലോക്സൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഒഴിച്ച് അതിനെ സോഫ്റ്റ് ആക്കിയിട്ട് ഇന്ത്യയിലെ അമേരിക്കൻ പശ കൊണ്ടുവന്നിട്ട് ആ അമേരിക്കൻ പശ തിന്നാൻ തുടങ്ങിയപ്പോ അമേരിക്കൻ മാവായി.
ആ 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 അമേരിക്കൻ മാവിന് പിന്നൊന്ന് വെളുപ്പിക്കാൻ ബെൻസോയിൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞൊരു കെമിക്കലും കൂടെ ചേർത്ത്, ആ ബെൻസോയിൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഫെയർ ആൻഡ് ലവ്ലിക്കകത്തൊക്കെ ആൾക്കാർ മുഖം ബ്ലീച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന കെമിക്കലാണ്.
ആ ഇതൊക്കെയാണോ ഈ മനുഷ്യൻ തിന്നോണ്ടിരിക്കുന്നത്?
കേക്ക് നില്ല നില്ല തീർന്നില്ല.
ആ
അപ്പൊ ഈ അലാക്സൻ എന്ന് പറയുന്ന സാധനമാണ് പിടിക്കേണ്ടത്.
ആ
ഷുഗർ രോഗികളുടെ മരുന്നുണ്ടാക്കുന്ന കമ്പനിക്കാരൻ ആദ്യം ഇത് ഏതെങ്കിലും മൃഗങ്ങളുടെ പുറത്ത് ഈ സാധനം കുത്തിവെച്ച് നോക്കണം.
ആ ആ
കുത്തിവെച്ച് നോക്ക, അതിന് വേണ്ടിയിട്ട് മൃഗങ്ങൾക്ക് ഷുഗർ ഉണ്ടാവാറില്ല.
ആ
അപ്പൊ മൃഗങ്ങൾക്ക് ഷുഗർ ഉണ്ടാവാൻ വേണ്ടി കുത്തിവെക്കുന്ന സാധനമാണ് അലോക്സൻ.
ആ
അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും ഷുഗർ രോഗികൾ ജന്മമെടുക്കുന്നത്.
ഇത് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാ. ഈ കേരളത്തിൽ ഷുഗർ പേഷ്യൻസ് കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ മൈദ കഴി കൊണ്ടുണ്ടാക്കിയ പൊറോട്ട കഴിച്ചിട്ടാണെന്ന് പറയുന്നു.
തീർച്ചയായും ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ കറക്റ്റ് ശരി തന്നെയാണത്.
ആ ആ ആ ആ
കാരണം മൈദ എന്ന് പറയുന്നത് എല്ലാ നാരുകളുടെ എല്ലാ അംശങ്ങളും പോയതിനു ശേഷം പോഷകമൂല്യങ്ങൾ ഒന്നുമില്ലാത്ത വെറും ഒരു വസ്തു മാത്രമാണ്.
ആ ആ ആ
അതാണ് നമ്മൾ ഭക്ഷണമായിട്ട് നമ്മൾ കഴിക്കുന്നത്.
ആ
ഇന്ന് കേരളത്തിൽ പൊറോട്ട ഉണ്ടാക്കാനാണ് മൈദ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. രണ്ടാമതായി ഈ മൈദ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സിനിമ പോസ്റ്ററുകൾ ഒട്ടിക്കാൻ തന്നെ.
സിനിമ പോസ്റ്റർ ഒട്ടിക്കാനാ. ആ
അപ്പൊ അതാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല പ്രമേഹ രോഗികൾക്ക് ഒട്ടും യോജിച്ച ഒരു ഭക്ഷണമല്ല ഈ മൈദ എന്ന് പറയുന്നത്. കാരണം പ്രമേഹ രോഗികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നാരിന്റെ അംശമാണ്. ഈ മൈദ എന്ന് പറയുന്ന സ്ഥാനത്തിൽ നാരിന്റെ അംശം ഒട്ടും തന്നെയില്ല.
ആ ആ
അതാണ് നമ്മൾ കേരളത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ പറഞ്ഞ സാധനം ആരും ബോധ്യപ്പെടില്ല.
ആ
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗം
ആ
ഇപ്പൊ ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും കുറച്ച് ഗോതമ്പ് തിന്നാൻ കൊടുക്കുക.
ആ
ഗോതമ്പ് കടിച്ച് വെച്ച് തിന്നു കഴിഞ്ഞാൽ അവസാനം ചൂയിങ്കമാതിരി സാധനം വായിൽ ബാക്കി വരും.
ആ
ഈ സാധനം മൈദ.
ആ ആ ആ
സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പൊറോട്ട ഒരു പാത്രം വെള്ളത്തിലിടുക, അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു തുള്ളി വെള്ളം അതിലുണ്ടാവില്ല.
ആ ആ
പൊറോട്ട തിന്നണമെങ്കിൽ മേശപ്പുറത്ത് വെള്ളം വേണം.
ആ
നമ്മളിങ്ങനെ ഇരുന്ന് പൊറോട്ട തിന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നീരും.
ആ
കാരണം ഈ പൊറോട്ട ശരീരത്തിനകത്ത് കിടക്കുമ്പോൾ ശരീരത്തിനകത്തുള്ള വെള്ളം മുഴുവൻ പൊറോട്ട വലിച്ചെടുക്കും, ശരീരത്തിനകത്ത് ഡ്രൈ ആവും, ശരീരം വെള്ളം ആവശ്യപ്പെടുത്ത് കുടിക്കുന്നു.
ആ ആ ആ ആ ആ ആ ഓക്കെ,
ഇപ്പൊ ആൾക്കാർ മുഴുവൻ ഇപ്പോൾ ആദ്യം കുപ്പിവെള്ളം കൊണ്ടു നടക്കുന്നത്, ഇപ്പൊ ക്യാനിലെ വെള്ളം കൊണ്ടു നടക്കുന്നത്.
മനസ്സിലായി. കഴിച്ചോണ്ട് പോകുന്ന പൊറോട്ട ഇല്ലയോ, ഇത് ദഹിക്കണ്ടേ? ആ
അപ്പൊ സാധാരണ ഇതിൽ ഇപ്പൊ ഗോതമ്പ് തയ്ക്കാൻ മൂന്ന് മണിക്കൂർ മതി, അതുകൊണ്ട് പൊറോട്ട തയ്ക്കാൻ പതിനാറ് മണിക്കൂർ വേണം.
ആ
മൈദ നിരോധിച്ചാൽ എന്താ ഉണ്ടാവുക? ബേക്കറി അടയ്ക്കും.
ആ ആ ആ ഈ
ബേക്കറി അടച്ചാൽ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോർ അടയ്ക്കും.